തിരുവനന്തപുരത്ത് 5 പേരുടെ കൂട്ടക്കൊലയിൽ വിറങ്ങലിക്കുന്നു നാട്. കുടുംബാംഗങ്ങളെയും പെൺസുഹൃത്തിനെയും ഉൾപ്പെടെ പ്രതി അഫാൻ കൊലപ്പെടുത്തിയതിന് പിന്നിലെ കാരണമെന്ത് എന്നിതുവരെ വ്യക്തമല്ല. പ്രതി ലഹരി ഉപയോഗിച്ചുവെന്ന സംശയമുണ്ടെന്ന് പോലീസ് പറയുകയാണ്. നെടുമങ്ങാട് ഡിവൈഎസ്പിയുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
സാർ, ലഹരി ഉപയോഗത്തെക്കുറിച്ച് എന്തെങ്കിലും ലഹരി ഉപയോഗം
അതിന്റെ എവിഡൻസ് ഉണ്ട്.
ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
അതിന്റെ എവിഡൻസ് ഉണ്ട്. നമ്മൾ കൂടുതൽ സയന്റിഫിക് പരിശോധനയ്ക്ക് ശേഷം മാത്രം അത് കൂടുതൽ ഡീപ്പായിട്ട് പറയാൻ പറ്റും.
ഏത് തരത്തിലുള്ളതാണ്? മദ്യമാണോ MDMA ആണോ? അങ്ങനെ പറയാൻ പറ്റില്ല.
അതിപ്പോൾ പറയാൻ പറ്റില്ല. പരിശോധന.
ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന ഈ കൊലപാതകത്തിന്റെ വാർത്ത നമ്മളെല്ലാവരും വാർത്തകളിലൊക്കെ കണ്ടതായിരിക്കും അല്ലേ? വളരെയേറെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു അത്. 23 വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ എന്ന് പറയുന്ന ഒരാൾ സ്വന്തം അമ്മേനെയും അനിയനെയും അതേപോലെ അച്ഛന്റെ സഹോദരനെയും സഹോദരന്റെ ഭാര്യനെയും സ്വന്തം മുത്തശ്ശീനെയും കാമുകീനെയും അടക്കം കൊല്ലാൻ ശ്രമിച്ചൊരു വാർത്ത നമ്മൾ കണ്ടതായിരുന്നു. അതിൽ 5 പേര് മരണപ്പെട്ടു. ഭാഗ്യവശാൽ അഫാന്റെ ഉമ്മ, അതായത് നമ്മൾ മുസ്ലിങ്ങൾ ഉമ്മ എന്നൊക്കെയാണല്ലോ പറയുന്നത്, നമ്മൾ അമ്മ എന്ന് പറയും. അപ്പം അഫാന്റെ ഉമ്മ കുറച്ച് അതീവ ഗുരുതരാവസ്ഥയിലാണ്, ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം അതെല്ലാം നമ്മൾ വാർത്തയിൽ കണ്ടതായിരിക്കും അല്ലേ? ഈ അഫാന്റെ വീടെന്ന് പറഞ്ഞാൽ പെരുമലയിലാണ്. അപ്പം അഫാന്റെ വീട്ടിൽ അഫാന്റെ ഉമ്മയും അഫാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയത്ത് ഇവർ പൈസയുടെ എന്തോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കം കാര്യങ്ങൾ എന്തോ ഉണ്ടായിട്ടുണ്ട്. കാരണം അഫാന് പൈസയ്ക്ക് അത്ര അത്യാവശ്യം ഉണ്ടായിരുന്നു എന്നാണ് ഇത്രയും കുറ്റകൃത്യം ചെയ്തതിൽ നിന്നും പല ന്യൂസുകൾ വെളി വരുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. പക്ഷേ അഫാന്റെ ഉപ്പ പറയുന്നത് അഫാന് വലിയ കടങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. അപ്പം കടം എന്ത് ഇപ്പം ഇവർ പേരൻസ് അറിയാതെ എന്തെങ്കിലും കടങ്ങൾ കാര്യങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. എന്നിരുന്നാലും അത് വീട്ടാനായിട്ട് അഫാന് പൈസ ആവശ്യമായിരുന്നു. ആ ഒരു സമയത്ത് അഫാൻ സ്വന്തം ഉമ്മയോട് പൈസ ചോദിക്കുകയൊക്കെ ചെയ്തു. ഉമ്മയ്ക്ക് ഒരു മാരക അസുഖമുള്ളതാണ്, ക്യാൻസർ ബാധിതയാണ്. അപ്പം അതിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഉപ്പ ഗൾഫിലാണെങ്കിൽ തന്നെ അവിടുന്ന് വരാൻ പറ്റാത്തൊരു സാഹചര്യം പോലുമാണ് ഉപ്പയ്ക്ക്. കാരണം ഉപ്പ അവിടെ ഒരു ബിസിനസ് നടത്തുവാണ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഫർണിച്ചർ പോലുള്ള എന്തോ ഒരു ബിസിനസ് കാര്യങ്ങൾ നടത്തുവാണ്. ആ ഒരു ഇതിൽ നല്ല ലോസ് ഉണ്ടായിട്ട് ഒരുപാട് കടങ്ങൾ വരികയും അവിടുന്ന് നമ്മുടെ നാട്ടിലോട്ട് വരാൻ പറ്റാത്ത, അതായത് ട്രാവൽ ബാൻ ചെയ്ത ഒരവസ്ഥയാണ് ആ ഉപ്പയ്ക്കുള്ളത്. അപ്പം ഇത്രയും കഷ്ടപ്പാടിലിരിക്കുന്ന ആ ഒരു സമയത്ത് മകൻ വന്ന് കുറച്ച് എമൗണ്ട് ചോദിക്കുവാണ്. അന്നേരം ആ ഉമ്മ തരാൻ പറ്റത്തില്ല എന്ന് പറയുണ്ടായി. ആ ഒരു സമയത്ത് ഷാള് ഉമ്മയുടെ കഴുത്തിൽ കുരുക്കി ഉമ്മേനെ കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പം അച്ഛൻ ഇങ്ങോട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ ഉപ്പനെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഈ ഉമ്മയും അതേപോലെ രണ്ട് മക്കളും കൂടെ ഇടയ്ക്ക് ഗൾഫിൽ പോകാറുണ്ട്. അങ്ങനെ പോയി വരവാണ് പതിവ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ അമ്മയ്ക്ക് ഒരു അസുഖമുണ്ട്, ക്യാൻസർ ബാധിതയാണ്. ആ രീതിയിലുള്ള ചെലവുകളും കാര്യങ്ങളും ഒക്കെ നമുക്കെന്താ ആലോചിക്കാൻ പോലും പറ്റുന്നതായിരിക്കുമല്ലോ. ഒരു അസുഖം, ആ ഒരു അതിന്റെ ചെലവുകളെന്ന് പറഞ്ഞാൽ സാധാ ഒരു അസുഖം വന്നാലുള്ള ചെലവുകളും കാര്യങ്ങളും അല്ല. അപ്പം അതിന്റെ കൂടെ ഇത്രയും കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ഉപ്പയും ഉമ്മയാണ്. ആ കൂടെയാണ് ഈ മകൻ ഇങ്ങനെ പൈസ ചോദിച്ച് അവരെ ബുദ്ധിമുട്ടിച്ചത്. ആ ഒരു സമയത്ത് ഇവർ തരാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു കാണണം. ആ ഒരു പ്രകോപനമാണ് ഇതൊക്കെ വരുത്തി വെച്ചതെന്നാണ് നമ്മൾ ന്യൂസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. പിന്നീട് ഈ അഫാൻ ഈ ഉമ്മയെ പൂട്ടിയിട്ട്, അതായത് കഴുത്തേലെ ഷോള് മുറുക്കി കൊല്ലാറാക്കിയിട്ടിട്ട് ആ കതവും പൂട്ടി നേരെ പോയത് അഫാന്റെ ഉമ്മുമ്മയുടെ അടുത്തോട്ടാണ്. അതായത് ഉപ്പാന്റെ ഉമ്മയുടെ അടുത്തോട്ടാണ് പോയത്. അവിടെ ചെന്നപ്പം ഉമ്മ മാത്രമുള്ളൊരു വീടാണ്. രാത്രിയിൽ കൂട്ട് കിടക്കാനായിട്ട് ഒരു സ്ത്രീ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ മാത്രം താമസിക്കുന്ന ഒരു വീടാണ്. അവിടെ ചെന്നാൽ ഉമ്മുമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ എന്തെങ്കിലും പണയം വെക്കാനായിട്ടൊക്കെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കാം അഫാൻ അവിടെ ചെന്നത്. അവിടെ ചെന്ന് അഫാൻ ഉമ്മമ്മയോട് സ്വർണ്ണ കഴുത്തിൽ കിടക്കുന്ന മാല ഏതാണ്ട് ചോദിച്ചെന്ന് പറഞ്ഞു. 2 പവൻ മേളിലും കണ്ടുള്ള ഒരു മാലയാണ്. അപ്പം അത് ചോദിച്ചിട്ട് ഉമ്മമ്മ കൊടുത്തില്ല. ബാത്റൂമിന്റെ അവിടെ വെച്ച് ഉമ്മുമ്മേനെ തലയ്ക്ക് അടിച്ച് കൊല്ലുമായിരുന്നു. അപ്പം പെരുമല സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം ഉമ്മേനെ കഴുത്ത് മുറുക്കി കൊല്ലാൻ ശ്രമിച്ച് റൂമിൽ പൂട്ടിയിട്ടതിന് ശേഷം പാങ്ങോട് ഉപ്പയുടെ ഉമ്മേനെ കാണാനായിട്ടാണ് പോയത്. ഉമ്മുമ്മേനെ കാണാനായിട്ട് പോയി. സ്വർണം എന്തെങ്കിലും കിട്ടും, പൈസ കിട്ടും എന്നോർത്ത് അവിടെ ചെന്നു. പക്ഷെ ഉമ്മുമ്മയും കൊടുത്തില്ല. അപ്പം അങ്ങനെ ബാത്റൂമിന്റെ അവിടെ വെച്ച് ഉമ്മുമ്മേനെ ചുറ്റികയ്ക്ക് അടിച്ച് അത് ദാരുണമായിട്ട് കൊന്നു കളയുകയായിരുന്നു. കൂടെ ആരും ഇല്ലായിരുന്നതുകൊണ്ട് ഈ ഒരു കൊലപാതകം ആരും അറിഞ്ഞില്ല. വൈകുന്നേരം ഉമ്മുമ്മയുടെ കൂടെ, ഉമ്മുമ്മ തനിച്ചാണല്ലോ, ഈ പ്രായം ചെന്ന സ്ത്രീയാണല്ലോ, കൂടെ കിടക്കാനായിട്ടൊക്കെ അയൽവക്കക്കാരൊക്കെ വരും. അങ്ങനെ ഒരു സ്ത്രീ വരുമ്പോഴാണ് ഈ അമ്മുമ്മ മരിച്ചു കിടക്കുന്നത് കാണുന്നത്. അന്നേരം തല ഇടിച്ച് ബാത്റൂമിൽ എവിടെയോ വീണ് എന്തോ പറ്റിയതാണെന്നാണ് അവർ വിചാരിച്ചത്. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ വെളിയിൽ വരുമ്പോഴാണ് ഇതൊരു കൊലപാതകമാണെന്ന് ആ സ്ത്രീക്ക് മനസ്സിലായത്. അഫാൻ ഈ ഉമ്മുമ്മയുടെ കഴുത്തിൽ നിന്ന് മോഷ്ടിച്ച മാല കൊണ്ടുപോയി പണയം വെക്കുകയും ആ ഒരു പണവുമായിട്ട് ഉപ്പയുടെ സഹോദരനായ ലത്തീഫിന്റെ വീട്ടിലെത്തുകയാണ് ചെയ്തത്. അവിടെ ചെന്നപ്പോൾ കാഷ്വലായിട്ട് സംസാരിച്ചു, സോഫയിൽ ഇരുന്നാണ് സംസാരിച്ചത്. ആ ഒരു സമയം ലത്തീഫിന്റെ വൈഫ് ചെന്ന് ചായയൊക്കെ ഇടാനുള്ള കാര്യങ്ങൾ ചെയ്തതിന്റെ തെളിവ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ചായയൊക്കെ അടുപ്പിൽ വെച്ചിരുന്ന ആ ഒരു സമയത്ത് ലത്തീഫുമായിട്ട് ഈ അഫാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ആ ഉമ്മുമ്മയെ കൊന്ന അതേ ചുറ്റിക വെച്ചിട്ട് ലത്തീഫിനെയും തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. ഇതെല്ലാം ഒരേ രീതിയിലാണ് ഈ അഫാൻ കൊല്ലുന്നത് കേട്ടോ. നെറ്റിയിലും തലയിലും അതിആഴത്തിലുള്ള മുറിവുകൾ വരത്തക്ക രീതിയിലാണ് ഈ അഫാൻ ഈ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാവരെയും സെയിം രീതിയിൽ തന്നെയാണ് ഈ അഫാൻ ഉപദ്രവിച്ചിട്ടുള്ളത്. പിന്നീട് അടുക്കളയിലിരുന്ന ലത്തീഫിന്റെ വൈഫിനെ ചെന്നിട്ട് ഇതേപോലെ തന്നെ ചുറ്റികയൊക്കെ അടിച്ച് ആ ഒരു മോഡലിൽ തന്നെ കൊല്ലുകയായിരുന്നു. പിന്നീട് വന്നത് സ്വന്തം വീട്ടിലോട്ട് തന്നെയാണ്. പിന്നീട് ബൈക്കിൽ സ്വന്തം വീട്ടിലോട്ട് വരികയും, അതായത് ഒരു രാവിലെ ഒരു 10 മണിക്ക് തൊട്ട് തുടങ്ങിയ കൊലപാതകമാണ് ഈ 5-6 മണി വരെയും. ഓരോ സമയങ്ങളിൽ ഓരോ വീടുകളിൽ ചെല്ലുന്നു. അടുത്ത ബന്ധുക്കളെന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയും വലിയ ഉമ്മുമ്മയും സഹോദരൻ എന്നൊക്കെ പറയുമ്പോൾ അത്രയും നമ്മൾ ലോകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മുടെ ഫാമിലിയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മറ്റുള്ള ആൾക്കാരോട് അല്ലെങ്കിൽ ഒക്കെ നമുക്ക് അവരോടൊക്കെ സ്നേഹം തോന്നുന്നത്. അപ്പം നമ്മൾ അത്രയേറെ സ്നേഹിച്ചിരിക്കുന്ന ഒരാളെ തന്നെയാണ് ഈ പല സമയങ്ങളിലായിട്ട് ഇവൻ ചെന്ന് കൊന്നതെന്ന് ഓർക്കണം. നമുക്കത് ഓർത്ത് പോലും നോക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഈ മരിച്ച ലത്തീഫ് എന്ന് പറയുന്ന ആള് CRPF ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർഡ് ഉദ്യോഗസ്ഥനും കൂടെ ആയിരുന്നു. ലത്തീഫിനെയും വൈഫിനെയും കൊന്നതിന് ശേഷം അഫാൻ സ്വന്തം വീട്ടിലോട്ട് തന്നെ തിരിച്ചു വരുന്നു. വരുന്ന വഴിക്ക് കാമുകിയായിട്ടുള്ള ഫർസാനയെ വിളിച്ച് വീട്ടിലോട്ട് വരാൻ പറഞ്ഞതിന് പ്രകാരം ഫർസാന ട്യൂഷന് പോകാനാണെന്ന് പറഞ്ഞ് വീട്ടിലോട്ട് വരികയായിരുന്നു. അങ്ങനെ റൂമിലോട്ട് കയറി ഇരിക്കാൻ പറഞ്ഞു. വന്ന പാടെ ആ ചുറ്റിക കൊണ്ട് തന്നെ കാമുകിയെയും കൊല്ലുമായിരുന്നു. പിന്നീട് കഴുത്തിൽ ഷോളിട്ട് കുരുക്കി കൊല്ലാറാക്കിയിരുന്ന അമ്മേനെയും കൂടെ അതേ രീതിയിൽ ചുറ്റികയിട്ട് അടിച്ച് കൊല്ലുകയായിരുന്നു. അങ്ങനെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന 13 വയസ്സുള്ള അഫ്സാൻ സ്കൂൾ വിട്ട് വരുമായിരുന്നു. ആ ഒരു സമയം വീട് കതകെല്ലാം പൂട്ടിയിരുന്നത് കൊണ്ട് അഫ്സാൻ ചെന്ന് അയൽവക്കത്തുള്ളവരോട് ഉമ്മ വിളിച്ചിട്ട് കതക് തുറക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരയുണ്ടായി. ആ ഒരു സമയത്ത് ഉമ്മയുടെ ഫോണിലോട്ട് വിളിച്ചപ്പം അഫാനെയാണ് കിട്ടിയത്. അഫാൻ പറഞ്ഞ് ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് വന്ന അനിയനെയും കൂട്ടിക്കൊണ്ട് പോയി അനിയന് ഇഷ്ടമുള്ള കുഴിമന്തിയും കാര്യങ്ങളെല്ലാം മേടിച്ചു കൊടുത്ത് തിരിച്ച് വീട്ടിലോട്ട് വന്ന് ഹോളിലോട്ട് കയറിയതും അനിയനെയും കൊല്ലുമായിരുന്നു. ആ ഒരു സമയത്ത് നിലത്തെല്ലാം 500-ന്റെ നോട്ടുകളൊക്കെ കിടപ്പുണ്ടായിരുന്നു എന്നാണ് വാർത്തയിൽ പോലീസുകാരൊക്കെ പറയുന്നത്. പല പണയം വെച്ചിട്ട് കിട്ടിയ പൈസയായിരിക്കാം നിലത്തൊക്കെ കിടന്നത്. അതേപോലെ പിന്നീട് ബാത്റൂമിൽ പോയി കുളിച്ച് വൃത്തിയായി നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോകുന്ന വഴി ഒരു കൂട്ടുകാരനെ കണ്ടപ്പോൾ എന്നും സംസാരിക്കുന്ന രീതിയിൽ മച്ചാനെന്നൊക്കെ വിളിച്ചിട്ട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിട്ടിട്ട് വരാമെന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കയറി പോവുമായിരുന്നു. ആ ഒരു പറച്ചിലിൽ ഇവനൊരു സംശയം തോന്നി. പിന്നെ കയറി ചെന്നതും പോലീസുകാരോട് ഞാനിങ്ങനെ അഞ്ചാറെണ്ണത്തിനെ കൊന്നിട്ടിട്ടുണ്ട്, അതിൽ 3 പേര് മരിച്ചു, 3 പേര് ഇപ്പോൾ മരിച്ചു കാണും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് എലിവിഷം ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അഫാനെ ആ ഹോസ്പിറ്റലിലാക്കുമായിരുന്നു. അപ്പം ഇവന് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഒരു തവണ സ്കൂളിൽ പഠിക്കുമ്പോൾ ആത്മഹത്യക്ക് എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നാണ് കൂട്ടുകാരൊക്കെ പറയുന്നത്. നമ്മളൊന്ന് ഓർത്ത് നോക്കണം, ആ 7 വർഷത്തോളം നാട്ടിൽ പോലും വരാതെ സ്വന്തം അച്ഛൻ ഇവർക്ക് വേണ്ടി ആ ഗൾഫിലൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്ന ആ ഒരു സമയത്ത് ഈ മകൻ ഇവിടെ ദൂർത്തടിച്ച് ജീവിക്കുകയും ലഹരിക്കൊക്കെ അടിമയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതിൽ പൈസ ഇല്ലാതെ വന്നപ്പോഴത്തേന് ഈ കണ്ട കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്ത് സ്വന്തം സഹോദരൻ അവൻ പള്ളിയിൽ കൊണ്ടുപോവുകയും ബൈക്കിൽ കറക്കി നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അവനെ സ്വന്തം സഹോദരനോട് ഒരുപാട് സ്നേഹമായിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും അതിൻ്റെ ഒരു കണ്ണ് പോലും ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ആ ഒരു രീതിയിലാണ് അടിച്ച 13 വയസ്സുള്ള കുട്ടിയെ സഹിതം കൊന്നു കളഞ്ഞത്. എല്ലാവരെയും ഒരേ രീതിയിൽ തലയ്ക്കും മുഖത്തിനും അടിച്ചാണ് കൊന്നത്. അവരൊന്നും കരയാൻ പോലുമുള്ള ആ ഒരു സാവകാശം അവൻ കൊടുത്തില്ല. അതുകൊണ്ടാണ് തൊട്ട അയൽവക്കംകാർ പോലും ഇതൊന്നും അറിയാതെ പോയത്. പോലീസുകാർ വന്ന് വീട്ടിൽ വന്ന് ഗേറ്റൊക്കെ തുറക്കുന്ന ആ ഒരു സമയത്താണ് അയൽവക്കംകാർ പോലും ഇതൊക്കെ അറിയുന്നത്. അപ്പം ഇത്രയും പ്ലാൻഡായിട്ട് ഒരു ദിവസം മുഴുവൻ എടുത്ത് ചെയ്ത കുറ്റകൃത്യമാണിത്. ആ അമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ നിന്ന് തിരിച്ചു വരികയാണെങ്കിൽ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ ആ ഒരു അച്ഛൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ ട്രാവൽ ബാൻ ചെയ്തതുകൊണ്ട് സ്വന്തം ഉമ്മയുടെ ആ ഒരു ശവസംസ്കാരം പോലും നേരിട്ട് കാണാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ആ ഉപ്പയ്ക്കുള്ളത്. അതേസമയം പല മീഡിയാസ് ചെന്ന് ആ ഉപ്പേനെ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നത് കണ്ട് ഇത്രയും മനസ്സ് തകർന്ന് വേദനിച്ചിരിക്കുന്ന ഒരാളെ ചെന്ന് ഈ ഒരു സമയത്ത് ഇൻ്റർവ്യൂ ചെയ്യുന്നത് വളരെ മോശമായിട്ട് ആണ് എനിക്ക് തോന്നുന്നത്. അനിയനെ അത്രയേറെ സ്നേഹിച്ചിട്ട് അവനെ ഇഷ്ടപ്പെട്ട ആഹാരം കൊണ്ട് മേടിച്ചു കൊടുത്തിട്ട് എങ്ങനെ അവനെ കൊല്ലാൻ തോന്നിയെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ഒരു പൈസയുടെ പേരിലാണെങ്കിലും അല്ലെങ്കിൽ കാമുകിനെ വിവാഹം കഴിക്കാനായിട്ട് ആരെങ്കിലും എതിർപ്പ് പറഞ്ഞു, വീട്ടിലുള്ളവർ എതിർപ്പ് പറഞ്ഞു, ആ ഒരു പേരിലാണെങ്കിലും അല്ലെങ്കിൽ ലഹരിക്ക് പൈസ, ലഹരി മേടിക്കാനായിട്ടുള്ള പൈസ കിട്ടിയില്ല, ആ ഒരു രീതി എന്ത് കാരണം കൊണ്ടാണെങ്കിൽ പോലും അത്രയും പ്രായം ചെന്ന ഉമ്മുമ്മേനെയും സ്വന്തം അനിയനെയും കൊല്ലാൻ എന്ത് ന്യായീകരണം പറഞ്ഞാലും അതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. കാരണം 13 വയസ്സുള്ളൊരു കുഞ്ഞ് എന്തുമാത്രം സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പഠിക്കണം, വളരണം, ജോലി കിട്ടണം, ഇനി അടുത്തത് 9ാം ക്ലാസ്സിലോട്ട് കയറേണ്ട ആ ഒരു സമയമാണ്, അടുത്ത വർഷം ഞാൻ 9ാം ക്ലാസ്സിലാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടു നടന്ന ആ ഒരു കുഞ്ഞിനെ പോലും അവൻ വെറുതെ വിടില്ല. പിന്നെ നമ്മുടെ നിയമത്തിൽ 6 പേരെയാണല്ലോ 9 പേരെയാണല്ലോ 60 പേരെയാണല്ലോ കൊന്നാലും ഇത്ര വർഷം കഠിന തടവ് ആ ഒരു ഇതൊക്കെ അല്ലാതെ കൂടിപ്പോയാൽ ജീവപര്യന്തത്തിന് വിധിച്ചിട്ട് അങ്ങനെ കിടക്കാം. പക്ഷെ അതൊക്കെ നടപ്പിലാകുന്നത് ചുരുക്കമാണ്. അപ്പം നമ്മുടെ നിയമത്തിലൊന്നും ആർക്കും ഒരു പേടിയില്ലാത്തൊരവസ്ഥയാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ.
സത്യം പറഞ്ഞാൽ ഈ 5-6 പേരെയൊക്കെ കൊന്നിട്ട് ജയിലിൽ ചെന്ന് ഞാൻ വിഷം കഴിച്ചു എന്ന് പറഞ്ഞപ്പം അവനവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കുന്നതായിരുന്നു നല്ലത്. ഏറ്റവും ട്വിസ്റ്റായിട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഇനി ഇവരുടെ പേരിൽ വല്ല ഇൻഷുറൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നറിയത്തില്ല. ഇനി അത് കിട്ടാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ കാണിച്ചതെന്ന് അറിയത്തില്ല. കാരണം അമ്മേനെയും സഹോദരനെയും കാമുകിനെയും എല്ലാം കൊന്നതിന് ശേഷം ഗ്യാസ് സിലിണ്ടർ തുറന്ന് വിട്ടായിരുന്നു വീടിന് മുഴുവനായിട്ട് തീ പിടിക്കാൻ വേണ്ടി. അപ്പം അതേപോലെ സ്വയമേ ഒരു മാനസിക രോഗിയാണ് എന്നൊക്കെ വരുത്തി തീർക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുള്ളതായിട്ടാണ് ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അപ്പം കിട്ടുന്ന ശിക്ഷകളൊക്കെ ഒന്ന് ഇളവ് കിട്ടും എന്നുള്ള രീതിയിലായിരിക്കും. അതേപോലെ ലഹരിക്ക് അടിമയായിരുന്നോ അല്ലെങ്കിൽ അതേപോലെ വല്ല സാത്താൻ സേവ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിൽ പോയി പെട്ടുപോയിട്ടുള്ള ഒരാളായിരുന്നോ എന്നൊക്കെ ഉള്ളത് ഇനി റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ നിയമം മാറുവാണെങ്കിൽ, നമ്മുടെ ശിക്ഷാവിധികളിലൊക്കെ നല്ലൊരു മാറ്റം കൊണ്ടുവരുവാണെങ്കിൽ തന്നെ പകുതി ഇതേപോലെയുള്ള കുറ്റകൃത്യങ്ങളെല്ലാം കുറഞ്ഞിരിക്കും. ഈ ഒരു അഫാൻ്റെ ഉമ്മയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതീവ ഗുരുതരാവസ്ഥ തന്നെയായിരുന്നു. തലയ്ക്ക് പുറകിൽ അടി കിട്ടിയിട്ട് ആ ഹോസ്പിറ്റലിലോട്ട് മാറ്റാൻ നേരത്ത് ഇങ്ങനെ തലയുടെ ഭാഗത്ത് പിടിച്ച ഒരാളുടെ കൈ പോലും ഇങ്ങനെ തലയ്ക്കകത്ത് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തല മുഴുവനായിട്ട് ചതഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒരു രീതിയിലാണ് അഫാൻ അതിക്രൂരമായിട്ട് ഒരാളെ കൊല്ലാനായിട്ട് ഏതൊക്കെ വഴികളും കാര്യങ്ങളും ഉണ്ട്, എന്നിട്ട് പോലും ഇത്രയും ക്രൂരമായിട്ട് കൊല്ലാനായിട്ട് ഇവൻ തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്, അതിൻ്റെ കാരണങ്ങളൊന്നും അറിയത്തില്ല. അതേപോലെ കടം എന്തെങ്കിലും ഈ അഫാൻ്റെ ഉപ്പ പറയുന്നത് അഫാന് കടങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ്. അഫാൻ്റെ ഉപ്പയ്ക്ക് കടം കാര്യങ്ങളുണ്ട്, അത് ഉപ്പ വീട്ടുന്നുമുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ അഫാൻ ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നില്ല. പക്ഷെ അഫാൻ പറയുന്നുണ്ട് വീട്ടുകാർക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ആർക്കും തന്നെ ഞങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം, ഈ ലത്തീഫ് എന്ന് പറയുന്ന അച്ഛൻ്റെ സഹോദരൻ ഇവർക്ക് പൈസയൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അത് തിരിച്ചു ചോദിച്ചു, ആ ഒരു സമയത്ത് കൊടുക്കാനില്ലാത്തപ്പം വല്ലാതെ ചോദിച്ച് ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെയാണ് വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പം ഈ ഒരു കടത്തിൻ്റെ കെണിയിലിരിക്കുന്ന ആ ഒരു സമയത്ത്, അമ്മയുടെ ആ ഒരു അസുഖത്തിൻ്റെ ആ ഒരു സമയത്ത് നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചല്ലോ എന്നൊരു വൈരാഗ്യമായിരിക്കും അവരോടും ഉള്ളത്. ഞാനില്ലാതെ കാമുകി ജീവിക്കത്തില്ല, അതേപോലെ അച്ഛനും അമ്മയും മറ്റുള്ളവരെല്ലാം പോയി കഴിഞ്ഞാൽ അനിയൻ എങ്ങനെ ജീവിക്കും, അതൊക്കെ ഓർത്തിട്ടാണ് അവരെയും കൂടെ കൊന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പല ന്യായീകരണങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇങ്ങനത്തെ ശിക്ഷകൾ ചെയ്യുമ്പം കുറ്റം സ്വയമായിട്ട് സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ശിക്ഷ വിധിക്കുക, നടപ്പിലാക്കുകയും ചെയ്യുക. കൂടി വന്ന് അവനും വധശിക്ഷ തന്നെ കൊടുത്ത് അത് നടപ്പിലാക്കുകയാണെങ്കിൽ അത് ഒരു മാതൃകയായിട്ട് തീർന്നേനെ. ഈ ഒരു കുറ്റകൃത്യത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.